ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പെന്തക്കുസ്ത സഭയുടെ ആരംഭം ഇതൊക്കെ ആഘോഷിച്ചിട്ട് നമ്മൾ ആണ്ടുവട്ടം ഏഴാമത്തെ വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ആണ്ടുവട്ടം ഏഴാമത്തെ വാരത്തിലെ ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അനുദിന വിശുദ്ധയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. കാശിയിലെ വിശുദ്ധ റീത്തയാണ് ഇന്നത്തെ വിശുദ്ധ. നമുക്കറിയാം, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായിട്ട് യൂദ തദേവൂസിനെയാണ് നമ്മൾ കണക്കാക്കുന്നത്, വിശുദ്ധ യൂദ തദേവൂസ് അപ്പോസ്തലൻ. പക്ഷേ അതുപോലെ തന്നെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായിട്ടാണ് ഈ വിശുദ്ധ റീത്തയെ അറിയപ്പെടുന്നത്. അവരുടെ ജീവിതത്തിൽ കുടുംബത്തിൽ നിന്ന് ഉണ്ടായ വലിയ പുണ്യമുണ്ട്. അവരുടെ മാതാപിതാക്കളെ അടുത്തുള്ള അയൽക്കാർ വിളിച്ചിരുന്നത് ക്രിസ്തുവിൻ്റെ സമാധാന പാലകർ എന്നാണ്. എന്ന് പറഞ്ഞാൽ തൻ്റെ ഈ ഒതുങ്ങിയ ജീവിതത്തിൽ, കുഞ്ഞു ജീവിതത്തിൽ അവരുടെ കുടുംബം മറ്റുള്ളവർക്ക് നൽകിയ വലിയ മാതൃകയാണ്, ആ ബന്ധത്തിൻ്റെ ദൃഢതയാണ് ആ വാക്കിലൂടെ പ്രകടമാകുന്നത്. ഈയിടെ കോട്ടയത്ത് റോസമ്മ എന്ന് പറയുന്ന ലോട്ടറി വിൽപ്പനക്കാരി ആയിട്ടുള്ള ഒരു അമ്മച്ചിയുടെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അവർ പറഞ്ഞ ഒരു സംഭാഷണം വല്ലാതെ ആകർഷിച്ചു. അവർക്ക് കാഴ്ചയിൽ പരിമിതിയുള്ളത് കൊണ്ട് തന്നെ ആ റോസമ്മ അമ്മച്ചിയുടെ ലോട്ടറി കടയിൽ നിന്ന് ലോട്ടറി ടിക്കറ്റുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയ മോഷ്ടാക്കളോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇതാണ്: ഞാൻ പോകുന്നത് ദേവാലയത്തിലാണ്, ക്രിസ്ത്യാനി എന്നാണ് എൻ്റെ ടൈറ്റിൽ. അങ്ങനെയെങ്കിൽ ഞാൻ പോകുന്ന ദേവാലയത്തിൽ എന്നെ പഠിപ്പിക്കുന്നത് ശത്രുക്കൾ പോലും സ്നേഹിക്കാനാണ്. അങ്ങനെയെങ്കിൽ ഈ മോഷ്ടാക്കളോട് നിരുപാധികം ക്ഷമിക്കാൻ എനിക്ക് സാധിക്കും. ഇത് നമ്മുടെ റീത്തയുടെ, വിശുദ്ധ റീത്തയുടെ ആ കുടുംബത്തിൽ നിന്നിരുന്ന വലിയ പുണ്യത്തിൻ്റെ ഒരു വലിയ റിസംബ്ലൻസായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് യാക്കോബ് അപ്പോസ്തലൻ്റെ ലേഖനം 4-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ഈ വചനഭാഗം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വ്യാപാരികളോട്, സാമ്പത്തികതയോടും സമ്പത്തിനോടും ആഡംബരത്തോടും ഇങ്ങനെ വലിച്ചു വാരി കൂട്ടുന്നവരോടുമുള്ള വലിയ ഒരു പരാതിയാണ് യാക്കോബ് അപ്പോസ്തലൻ ഇന്ന് ആ വായനയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാം ക്ഷണികമാണ്. സഭാപ്രസംഗന്റെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 8 വരെ താൽക്കാലികവും ക്ഷണികവുമായ ലോകത്തിൻ്റെ സമ്പത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. 8-ാമത്തെ വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ പറയുന്നത് മിഥ്യ, സകലതും മിഥ്യ, എല്ലാം മിഥ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്ത് കാണുന്ന സമ്പത്തും സൗഭാഗ്യങ്ങളുമെല്ലാം താൽക്കാലികമാണെന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഇന്നത്തെ ഒന്നാമത്തെ വായന നൽകുന്നുണ്ട്. ഇത് വ്യാപാരികളോട് മാത്രമല്ല, നമ്മളോടും കൂടിയാണ് പറയുന്നത്. നമ്മളുണ്ടാക്കുന്ന സമ്പത്തും സൗഭാഗ്യങ്ങളും പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ താൽക്കാലികമാണ്. അതുകൊണ്ടായിരിക്കണം രണ്ടാം വത്തിക്കാൻ സുനഹദോസ് നമ്മളെക്കുറിച്ച് പറയുന്നത് നമ്മൾ ഈ ഭൂമിയിലെ താൽക്കാലിക തീർത്ഥാടകർ മാത്രമാണ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഭൂമി, നമ്മൾ വസിക്കുന്ന ഇടം, നമ്മളായിരിക്കുന്ന പൊസിഷൻ, നമുക്കുള്ള സമ്പത്ത് സർവ്വതും താൽക്കാലികമാണ്. നമ്മളിതെല്ലാം വിട്ടു പോകേണ്ട ഒരു ദിവസം വരും. ഇതാണ് ഒന്നാം വായനയുടെ പ്രമേയം എന്ന് പറയുന്നത്. എല്ലാം മിഥ്യ, സകലതും മിഥ്യ. ഈ പറയുന്ന സമ്പത്തിൻ്റെയും ക്ഷണികമായിട്ട് നശിക്കാൻ സാധ്യതയുള്ളതിൻ്റെയും പുറകെ പോകുന്നവരായി തീരരുത് ക്രിസ്ത്യാനികളെന്നുള്ള ഓർമ്മപ്പെടുത്തൽ യാക്കോബ് അപ്പോസ്തലൻ നമുക്ക് നൽകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സമ്പത്തൊക്കെ ഇങ്ങനെ കുമിഞ്ഞു കൂട്ടി ഒരുപാട് വലിച്ചു വാരി കൂട്ടുന്ന അവർക്കിടയിൽ ഒരു ചെറിയ വെളിച്ചമെന്നോണം നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ് രത്തൻ ടാറ്റ. അദ്ദേഹത്തിൻ്റെ വരുന്ന വരുമാനത്തിൻ്റെ ഏകദേശം ഒരുപാട് ശതമാനം തന്നെ പാവപ്പെട്ടവർക്കായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ മനസ്സിലിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ വായന നമ്മളോട് പറയുന്നൊരു ചിന്ത, വാക്യം 14 യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് മഞ്ഞ് പോലെ, മൂട മഞ്ഞ് പോലെ താൽക്കാലികമാണ് നമ്മുടെ ജീവിതം എന്നാണ്. നമുക്കറിയാം, കുട്ടികൾ ബബിൾസ് കളിക്കും. ഈ ബബിൾസ് നമ്മളിങ്ങനെ പിടിക്കാനായി പോകുമ്പോൾ അത് പൊട്ടിപ്പോകും. ഇതുപോലെ നമ്മുടെ ഈ അനുദിന ജീവിതത്തിൽ താൽക്കാലികമായിട്ടുള്ള ക്ഷണികമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാനാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന. സുവിശേഷ ഭാഗം വളരെ വ്യക്തമായിട്ടൊരു സത്യം നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ സുവിശേഷത്തിൽ യോഹന്നാൻ മറ്റുള്ളവരെ നശിപ്പിക്കട്ടെ, നമ്മളെപ്പോലെ ജീവിക്കാത്തവരെ നശിപ്പിക്കട്ടെ എന്നുള്ള ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് വരുന്നത്. പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന, നമ്മളെപ്പോലെ ശക്തി ഉപയോഗിക്കുന്നവരെ കണ്ടു, ഞാൻ അവരെ തടഞ്ഞു എന്നാണ് യോഹന്നാൻ വളരെ പ്രൗഢിയോടുകൂടിയാണ് പറയുന്നത്. പക്ഷേ കർത്താവ് ക്രൈസ്തവരുടെ ആ ഒരു വിശാല മനസ്സിനെ ഒന്നുകൂടെ തുറക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യാനികളായി ജനിച്ച് ക്രൈസ്തവ മൂല്യങ്ങൾ വളരുന്നവർ മാത്രമല്ല കർത്താവിൻ്റെ സ്വപ്നത്തിൽ വിശ്വാസികളെന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മളെക്കാളും അധികം വളരെ എന്താണ് ക്രിസ്തീയ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഹൈന്ദവരായിട്ടുള്ള ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെ കൂടി സ്നേഹിക്കാൻ, ചേർത്ത് വയ്ക്കാൻ കൂടെ ഇന്നത്തെ സുവിശേഷം നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സുവിശേഷ ഭാഗം നമ്മളോട് പറയുന്നത് വിശ്വാസികളെന്ന ടൈറ്റിൽ ഒരിക്കലും നമ്മുടെ ക്രിസ്തീയ മൂല്യങ്ങളിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളായി ജനിച്ചവർ മാത്രമല്ല, ക്രിസ്ത്യാനികൾക്ക് അപ്പുറം എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസി ജനിക്കാതിരുന്നാലും ഹൈന്ദവരായിട്ടോ ഇതര മതസ്ഥരായി ജീവിക്കുന്നവരും ക്രിസ്തീയ മൂല്യങ്ങളിലാണ് ജീവിക്കുന്നതെങ്കിൽ അവരും വിശ്വാസികളെന്ന ടൈറ്റിലിനകത്ത് അത് വിശാലമായിട്ടുള്ള, എനിക്ക് തോന്നുന്നു യൂറോപ്പിൽ ഹ്യൂമൻ ലൈബ്രറി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് തന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഹ്യൂമൻ ലൈബ്രറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുസ്തകപ്പുഴുക്കളെന്ന് പറഞ്ഞാൽ സാധാരണ ലൈബ്രറി പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ വായിക്കുകയും അറിവെടുക്കുകയും ചെയ്യുന്നത് അത് ഒരു തലമാണ്, അറിവിൻ്റെ ഒരു തലം. പക്ഷേ ഇന്ന് യൂറോപ്പിൻ്റെ ആ ഒരു ചിന്താഗതി തന്നെ മാറി. എന്ന് പറഞ്ഞാൽ മനുഷ്യരോടുകൂടെ, വിവിധ വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യരോടുകൂടെ സംവദിക്കുക, അവരോടുകൂടെ വർത്താനം പറയുക, അവരുടെ വിശേഷങ്ങൾ ആരായുക, നമ്മുടെ വിശേഷങ്ങൾ അവരോട് പങ്കുവയ്ക്കുക, നമ്മൾ ശ്രോതാക്കളും നമ്മൾ ഷെയർ ചെയ്യുന്നവരായി തീരുക. ഇങ്ങനെ പരസ്പര ഷെയറിങ്ങിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ഒരു അറിവുണ്ട്. അത് ഒരു സ്ഥായിയായിട്ടുള്ള അറിവാണ്. ഇത് ബന്ധങ്ങളുടെ അറിവാണ്. അത് ഹ്യൂമൻ ലൈബ്രറി എന്ന് പറയുന്ന ടൈറ്റിൽ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബന്ധത്തിലേക്ക് വളരാനാണ് കർത്താവ് പറയുന്നത്. നമ്മുടെ എന്താണ് ക്രൈസ്തവരുടെ ബന്ധങ്ങളുടെ ഒരു ബൗണ്ടറി ഒരിക്കലും ക്രിസ്ത്യാനികൾ എന്നുള്ള ഒരു ടൈറ്റിൽ മാത്രമല്ല, മറിച്ച് എല്ലാവരെയും സ്നേഹിക്കുക, സാർവത്രികമായിട്ട് മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന എല്ലാവരെയും സഹോദരങ്ങളായിട്ട് കാണുക, അങ്ങനെ ജീവിക്കുന്നവരും പുറത്തുണ്ടെന്ന് തിരിച്ചറിയുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു എക്യുമെനിക്കൽ പ്രിൻസിപ്പിൾ ഇവിടെ കർത്താവ് അടിവരയിട്ട് പറയുന്നുണ്ട്. യൂണിറ്റി is not uniformity എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നതല്ല യൂണിറ്റി എന്ന് പറഞ്ഞാൽ. വ്യത്യസ്തതയിൽ സാഹോദര്യ സ്നേഹത്തിൽ അവരെ ചേർത്ത് വയ്ക്കുക. ഈ ഒരു ആശയമാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മുടെ ക്ഷണികത, നശിക്കാൻ സാധ്യതയുള്ളത്, നശീകരണ സ്വഭാവമുള്ളത്, ഇതൊക്കെ തിരിച്ചറിയാനുള്ള ഒരു വിളി നമുക്ക് നൽകുന്നുണ്ട്. അതിന് സങ്കീർത്തകൻ പറയുന്നത് കർത്താവിൻ്റെ ജ്ഞാനം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. സുവിശേഷം പറയുന്നത് നമ്മളിങ്ങനെ ഫണ്ടമെൻ്റലിസ്റ്റുകളായിട്ട് വലിയ തീവ്രവാദ ചിന്താഗതിയിൽ ഇങ്ങനെ ഒതുങ്ങിപ്പോവാതെ ഞാൻ ക്രിസ്ത്യാനി ഇത്രയേ ഉള്ളൂ എന്നുള്ള അല്ല, വിശാലമായിട്ടുള്ളൊരു വാതായനം കർത്താവ് തുറന്നിടുകയാണ്. പുറത്തും ക്രൈസ്തവ മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരുപാട് മക്കളുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ചിന്തയിൽ കൊണ്ടുവരികയാണ്. ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. ഈ വായനകൾ പറഞ്ഞു തരുന്ന നല്ല ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.